ഹായ്, നമ്മളിന്ന് ഫിഷ് മോളിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അയല മീനാണ്. ആദ്യം നമ്മൾ ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. അത്രയും ഇട്ട് നമ്മളൊന്ന് ചൂടാക്കുകയാണ്. അതായത് കടുവൊന്നും വറുത്തല്ല, ചുമ്മാതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നു. സാധാരണ മുളകിട്ട മറ്റേ മീൻകറി പോലെ, നമ്മൾ നേരത്തെ ചെയ്ത പോലെയുള്ള മീൻകറി പോലെ അത്രയൊന്നും വറുത്ത് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒന്ന് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ തേങ്ങയും ചുമന്നുള്ളിയും പിഴുപുളിയുണ്ടല്ലോ, അതായത് വാളംപുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളിയും കൂടെ അരച്ചതാണിത്. ഈ അരച്ച അരപ്പ് നമ്മൾ ഇത് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് അങ്ങ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ മല്ലിപ്പൊടി ചേർക്കണം ഈ കറിക്ക്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും പുളിയും കൂടെയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർക്കുന്നു. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ അരച്ച് നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. കാര്യം തിളച്ച് വറ്റി കഴിയുമ്പോൾ ഒരുപാടങ്ങ് കുറുകിയല്ല ഫിഷ് മോളി, ഇത്തിരി ഗ്രേവിയോടെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഉലുവാപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മളിടുന്നത് ഒരു തക്കാളി ഇങ്ങനെ നീളത്തിലരിഞ്ഞതാണ് തക്കാളിപ്പഴം, അത് അതിട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഇത്രയുമാണ് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മീൻ കഴുകി വെച്ചിരിക്കുന്നു. ആ മീൻ നമ്മൾ ഇതിലേക്ക് പറക്കിയിട്ട് കൊടുക്കുന്നു. ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മീൻ കുറവായിരിക്കണം, അരപ്പ് കൂടുതലുമായിരിക്കണം. അത് മാത്രം ശ്രദ്ധിക്കണം. മറ്റേ മീൻ കറി നമ്മൾ ചെയ്യുന്നത് പോലെ ഒരുപാട് മീൻ ഇടാൻ പാടില്ല. മീൻ കുറവും അരപ്പ് കൂടുതലും.
ഇത്രയുമേ ഉള്ളൂ. ഇത്രയും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ തിളയ്ക്കാൻ വയ്ക്കുന്നു. തിളച്ച് കഴിയുമ്പോഴൊന്ന് സിമ്മിലേക്ക് ആക്കി കൊടുക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നോക്കാം. അടച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കണം. ഒരു പാലപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന ആ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. പച്ചരിയോടുകൂടെ ഒരു മുറി തേങ്ങയും അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചോറും. ഇത്രയും അരച്ചിട്ട് അതിനെ അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി സോഡാപ്പൊടി, പിന്നെ ഈസ്റ്റ്, ഇത്രയും ചേർത്ത് വെച്ചിരിക്കുന്നു. അതോടൊപ്പം ഒരിത്തിരി ഒരു ടിപ്പാണ്, പെട്ടെന്ന് സോഫ്റ്റാകാൻ ഒരിത്തിരി ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അത് ഇളക്കണം. അതൊരു ടിപ്പാണ്. മാവ് പൊന്തി വരാനും സോഫ്റ്റ് ആകാനും ഉള്ളൊരു ടിപ്പ് തന്നെയാണ്. നമ്മൾ തവി വെച്ച് ഇളക്കുകയോ സ്പൂണ് കൊണ്ട് ഇളക്കുകയോ മിക്സിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയോ ചെയ്താൽ ആ ഫലം കിട്ടത്തില്ല. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് കൈ കൊണ്ട്, നമ്മുടെ കൈ കഴുകിയിട്ട് ആ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി പതപ്പിച്ച് വെക്കണം. എന്ന് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാത്രി മുഴുവൻ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് എല്ലാം ഓക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നത് പാലപ്പമാണ്. ഇന്നലെ നമ്മൾ ബാറ്ററൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. പാലപ്പത്തിൻ്റെ ഒരു ഇത് മാവൊഴിക്കുന്നു. ഇങ്ങനെ പാലപ്പച്ചട്ടിയിലേക്ക് നമ്മൾ ചുറ്റിച്ചെടുക്കുന്നു. ഒരു അല്പസമയം ഇങ്ങനെ തുറന്ന് തന്നെ വെക്കുന്നു. തുറന്ന് തന്നെ വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ബബിൾസൊക്കെ വന്ന് കഴിയുമ്പോഴാണ് നമ്മളൊന്ന് അടയ്ക്കുന്നത്. ഇനി നമ്മളിതൊന്ന് അടച്ച് ഇച്ചിരി സിമ്മിലേക്ക് ഇത്തിരി തീ ഒന്ന് കുറച്ച് കൊടുക്കുന്നു. നമുക്ക് നോക്കാം. ആ പാലപ്പം ആയി. ഇനി ഇത്തിരി സമയം കൂടെ ഒന്ന് തുറന്ന് വയ്ക്കാമെങ്കിൽ നമുക്കിതിൻ്റെ അരികൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് പാലപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പാലപ്പം ദേ റെഡി ആയിട്ടുണ്ട്. കൊലുസിട്ട പാലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാണ് സ്പെഷ്യൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.